Vadakara യിലേത് ഒരു രാഷ്ട്രീയ വിജയം തന്നെയാണ്. അത് Vadakara യിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. പലതരത്തിൽ ഇലക്ഷൻ്റെ റിസൾട്ടിനെ ജനങ്ങളെ മിസ്ലീഡ് ചെയ്യാനുള്ള പല ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. വ്യാജമായ പല സൃഷ്ടികളും ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ച് ബോധപൂർവമായി സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് Vadakara യിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത നൽകിയ വിജയമായിട്ട് തന്നെയാണ് ഈ വിജയത്തെ കാണുന്നത്. അത് പിന്നെ അനുവദിച്ച അല്ലെങ്കിൽ അത് അംഗീകരിച്ചു തന്ന അവിടുത്തെ ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി വാക്കിലൊതുങ്ങുന്നതല്ല, അത് പ്രവൃത്തിയിലൂടെ കാണിക്കാൻ ശ്രമിക്കും. സി പി എമ്മിനും ബി ജെ പിക്കും കൃത്യമായ പാഠം കൂടിയാണ് Vadakara യിലെ വിധിയെഴുത്ത്. ഇപ്പോഴും കഴിഞ്ഞ ദിവസവും രാത്രി ഒരു വീട്ടിലേക്ക് അവർ ബോംബെറിയാണ്. അവിടുത്തെ ഒരു ബ്ലോക്ക് സെക്രട്ടറിയുടെ യൂത്ത് Congress മണ്ഡലം പ്രസിഡന്റിൻ്റെ വീടിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സും ഇതൊക്കെ തകർന്ന് അതിൻ്റെ തൊട്ടടുത്ത റൂമിൽ ഒരു വയസ്സായ ഒരു കുട്ടി കിടന്നുറങ്ങുന്ന ഒരു വീട്ടിലേക്കാണ് ബോംബെറിയുന്നത്. അപ്പം ഇഷ്ടം പോലെ ആവശ്യത്തിനനുസരിച്ച് ഇതിങ്ങനെ ഉപയോഗിക്കാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാക്കുകയും ആ സമയത്ത് അത് പൊട്ടിയ ഒരാൾ അവരുടെ തന്നെ ഒരാൾ മരിക്കുകയും ചെയ്തപ്പോൾ തൊട്ട് ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോലീസ് ആക്ട് ചെയ്യുന്നില്ല. ഇപ്പോഴും ബോംബ് ഇങ്ങനെ ഒരു ഒരു ഈ കാലത്തും ബോംബ് ഇങ്ങനെ ഒരു ആയുധമായി കൊണ്ട് നടക്കുക. ഇപ്പം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് വീടുകളിലേക്ക് അവർ ബോംബ് എറിഞ്ഞു കഴിഞ്ഞു. ഒരു ആർ എം പി പ്രവർത്തകൻ്റെ ഉൾപ്പെടെ Congress പ്രവർത്തകരുടെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഉൾപ്പെടെ മൂന്നോ നാലോ വീടുകളിലേക്ക് ബോംബെറിഞ്ഞു കഴിഞ്ഞു. അപ്പം ജനവിധി ഉണ്ടായാലും തിരുത്താനും മാറാനും തയ്യാറല്ല. ഈ പറയുന്ന പരാജയത്തെ അംഗീകരിക്കാതെ പിന്നെയും ധിക്കാരവും ധാർഷ്ട്യവുമാണ് അടിച്ചേൽപ്പിക്കുന്നത്. അത് ഒരു വശത്ത് ബോംബിലൂടെയാണെങ്കിൽ മറുവശത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വാക്കിലൂടെയാണ് അത് തയ്യാറാവുന്നത്. ഇപ്പം കൂറിലോസ് തിരുമേനിക്കെതിരെ ഉൾപ്പെടെ പറഞ്ഞ വാചകങ്ങളൊക്കെ തിരുത്തണം എന്നൊരു സർക്കാരിനോട് പറയാനുള്ള അവകാശം ഈ നാട്ടിലെ ഏത് പൗരനുമുണ്ട്. ബിഷപ്പ് തിരുമേനി എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ഏത് പൗരനുമുണ്ട്. അവരുടെ പല പരിപാടികളിലും പങ്കെടുക്കുകയും ആദർശപരമായി ഞാൻ ഇടതുവശത്താണെന്നൊക്കെ പറയുകയും ചെയ്യുന്ന ഒരാൾ തിരുത്താൻ പറയുമ്പോഴത്തേക്കും അവരെ വിവരദോഷി എന്നൊക്കെ വിളിക്കുന്ന ധിക്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഭാഷയും ശൈലിയും ഒഴിവാക്കാൻ ഇപ്പോഴും പരാജയത്തിന് ശേഷം ഇവർ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പം അവിടുത്തെ ജനങ്ങൾ, ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ നൽകിയ ഒരു സന്ദേശമുണ്ട്. അഹങ്കാരം ഹിന്ദിയിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും രണ്ടും നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതിനാണ് രാജ്യത്തെ വിധിയെഴുത്ത് യു പിയിൽ ഉൾപ്പെടെ അമേഠിയിൽ ഉൾപ്പെടെ ഉണ്ടായ വിധിയെഴുത്ത്. വാരണാസിയിലേക്ക് ഭൂരിപക്ഷം എത്രയാണ് നമ്മൾ കണ്ടതാണ്. അപ്പം ആ വിധിയെഴുത്ത് അതിൻ്റെ സമാന സ്വഭാവം തുടരുന്ന ഇവർക്കുള്ള തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ വിജയം എന്നുള്ളത് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളെടുത്ത ഉറച്ച തീരുമാനത്തിൻ്റെയാണ് കേരളത്തിലെ റിസൾട്ട്. ഈ ഗവൺമെൻറ്റിനെ ഇനി കേരളത്തിലെ ജനങ്ങൾ സഹിക്കില്ല. അതിൽ സി പി എം പ്രവർത്തകർ പോലും ഉണ്ട്. ഇനി ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇതുപോലെ തന്നെയായിരിക്കും ജനങ്ങളുടെ വിധിയെഴുത്ത്. അവരുടെ വിധിയെഴുത്തിൻ്റെ അവസാനമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പരിപൂർണമായി ഗവൺമെൻറ്റിൽ നിന്ന് ജനത ആഗ്രഹിക്കുന്ന മോചനത്തിൻ്റെ തുടക്കമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്.
ഇന്നും സഭയിലെ ഏറ്റവും സജീവമായി വന്ന വിഷയം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടത് ബാർക്കോഴയാണ്. അതിൽ സർക്കാർ ഒഴിഞ്ഞു മാറുന്നു.
എന്നുള്ളതാണ് പ്രധാനമായും വരുന്ന ആരോപണം. ആ, ഈ സമരം അകത്തും പുറത്തും ഒരുപോലെ ശക്തമായി കൊണ്ടുപോകും.
അല്ലെ, സമാനമായ ഒരു വോയിസ് റെക്കോർഡിൻ്റെ പേരിൽ മാണി സാറെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടോ? അവരുടെ ഏതോ മീറ്റിങ്ങിൽ നടന്നൊരു ചർച്ചയുടെ പേരിലാണ് മാണി സാറിനെ വേട്ടയാടി ഇപ്പോൾ ഈ പറയുന്ന ഏഴെട്ട് കൊല്ലം അവർ അധികാരത്തിലിരുന്നിട്ടും ഒരു തരിമ്പും തുമ്പും ഒന്നും തെറ്റായിട്ട് കാണാൻ കഴിയാത്ത അന്വേഷണ സംവിധാനങ്ങളില്ലാത്ത ഒരു കേസിൻ്റെ പേരിൽ ഗുരുതരമായ വേട്ടയാടൽ നടന്നു. പക്ഷേ ഇത് വളരെ സീരിയസ് ആയി മന്ത്രിമാർ പറഞ്ഞതിലെ വസ്തുതാപരമായ പിഴവ്, അത്തരം ശ്രമങ്ങളോ മീറ്റിംഗ് വിളിക്കാനുള്ള ആലോചനകളോ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചുൾപ്പെടെ ഇത് പറയുമ്പോൾ കൃത്യമായിട്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് കാര്യമല്ലോ. ഇപ്പം സഭയിൽ ഇന്നത് പിന്നെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു നാളെ യൂത്ത് Congress അത് സഭയ്ക്ക് പുറത്തും ഏറ്റെടുക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും ധാർഷ്ട്യവും ധിക്കാരവും അതിൻ്റെ അങ്ങേ അറ്റമാണ്. അസഹിഷ്ണുതയുടെ മൊത്തക്കച്ചവടക്കാരായിട്ടാണ് ഈ ഗവൺമെൻറ്റിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ സംസ്ഥാനത്തെ ജനങ്ങൾ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, സി പി എം പ്രവർത്തകർ പോലും തീരുമാനിച്ചതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് Vadakara യിൽ നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ കാണാൻ കഴിയും. ആ രണ്ട് മൂന്ന് പാർലമെൻറ്റ് മണ്ഡലം നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അവിടെ ബൂത്തിൽ ഞങ്ങൾക്ക് വലിയ സ്വാധീനവും ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വലിയ വോട്ടുകൾ വന്നത് ഗവൺമെൻറ്റിനെ സി പി എം പ്രവർത്തകർക്ക് പോലും മടുത്തത് കൊണ്ടാണ്.
പാലക്കാട്ട്
ഡൽഹിയിലെ ആ രാഷ്ട്രീയ ക്ലൈമറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ അധികാരത്തിൽ ഏറി എന്ന് പറയപ്പെടുന്നവരുടെ ദയനീയതയും നിസ്സംഗതയും ഡൽഹിയിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അവർ മൂന്നാമത് അധികാരത്തിൽ കയറി എന്ന് പറയുമ്പോൾ പോലും ഒരു സന്തോഷം അവർക്കാർക്കും ഇല്ല എന്നുള്ളത് ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും വ്യക്തമാവുന്നുണ്ട്. ടെക്നിക്കലി ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മതേതരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തോളം പോകുന്നൊരു മുന്നേറ്റമാണ്. അതായത് ഈ രാജ്യത്തെ ജനങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡായി വർഗീയത ഒരു മര്യാദയില്ലാതെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന് നേരിട്ട് പ്രചരിപ്പിച്ചാൽ അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഈ നാട്ടിൽ ജനങ്ങളില്ല എന്നവർ കരുതിയെന്നിടത്തേറ്റ തിരിച്ചടിയാണ് ഈ വിധിയെഴുത്ത്.
പാലക്കാട്ട്.